ഹായ് അച്ചായൻസിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ നമ്മുടെ പഴയ കളത്തിൽ ഒന്നര വന്ന ഇവിടെ ചെറിയ വൃത്തിയാക്കലും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് നേരത്തെ ഉച്ചയ്ക്ക് ഇങ്ങനെ പോകുന്നു. വെള്ളം പൊങ്ങിയിട്ട് താന്നതേ ഉള്ളൂ. എന്തായാലും നോക്കുക നമ്മൾ കേട്ടോ, എല്ലായിടത്തും കിടന്ന് പരിശ്രമിക്കുക. നമുക്ക് മാക്സിമം വീഡിയോ ഇടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ നല്ല എന്തെങ്കിലും മീനെ പിടിക്കണം. കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട്, നമ്മുടെ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്, ചെറിയ സ്റ്റിക്കും വലിയ സ്റ്റിക്കും ഒരെണ്ണം അടിക്കുന്നുണ്ട്, പിന്നെ കഴിച്ചുകൊണ്ട് ഇടുന്നുണ്ട്. എങ്ങനെയെങ്കിലും മീനെ പിടിക്കാം. അപ്പോൾ തീറ്റയൊക്കെ ഇട്ടു, അതൊന്നും കാണിക്കാം, നമ്മളെല്ലാ വീഡിയോയിലും കാണിച്ചിട്ടുള്ളൂ, ആ പരിപാടിയൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതെല്ലാം റെഡിയാക്കി കളത്തിൽ തീറ്റയൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കി ഇനി ചൂണ്ടയൊക്കെ ഒന്ന് കെട്ടി എറിയണം. അപ്പോൾ നല്ല മീനെല്ലാം കിട്ടണ കാണിക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളെ ഒന്ന് ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത്, നമ്മൾ ലൈക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ട വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് ഏഹ് അതൊക്കെ ചെയ്യുന്നേ. ഇതൊക്കെ എത്ര പ്രാവശ്യമായിട്ട് ഞാൻ പറയും, വർഷം അഞ്ചാറ് കൊല്ലമായിട്ട് ഇതിനകത്ത് കിടന്ന് പറയല്ലേ. നിങ്ങളൊക്കെ സഹകരിച്ചില്ല പിന്നെ ആരാ സഹകരിക്കുന്നേ? അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. വെള്ളം ഒന്ന് തെളിഞ്ഞ് വരുന്നുള്ളൂ കലക്കല കേട്ടോ. മീനടിയൊന്നും തുടങ്ങിയിട്ടില്ല. എന്തായാലും ഇനിയിപ്പം ഡിസംബർ കഴിഞ്ഞിട്ട് വേണം കറക്റ്റായിട്ടുള്ള തുടങ്ങുന്നില്ല. അപ്പോൾ ഡിസംബർ മാസമൊക്കെ നമുക്കൊന്ന് തുടങ്ങി വെക്കാം. നമ്മൾ പോപ്പപ്പ് എടുത്താൽ കേട്ടോ, എന്നാൽ പോപ്പപ്പ് കേട്ടോ, കണ്ടോ പോപ്പപ്പ് ഉണ്ടോ? ഒത്തിരി പേര് ഇപ്പോൾ അവിടെ പോപ്പപ്പിന് റേറ്റ് കൂടുതലാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമ്പത് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത് നമ്മൾ. അതിൻ്റെ ക്വാളിറ്റി ചെയ്ത് കൊടുക്കുന്ന താല്പര്യമുള്ളവർ മാത്രമായി അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലൊക്കെ കെട്ടി ഇത്ര നല്ല ലൈൻ, നൂറ്റിയെട്ട് എൽ ബിയുടെ ലൈൻ ഇട്ടേക്കുന്നത്, ഇതുപോലെ വെയിറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി വി എം സി ഹുക്ക് എല്ലാം സെറ്റ് ചെയ്ത് ഇതുപോലെ നല്ല നീറ്റായിട്ട് കെട്ടി തരുവാണെങ്കിൽ നിങ്ങൾ മേടിക്കുന്ന പോപ്പപ്പോടെ ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കെട്ടിത്തരുന്നവർ കെട്ടിത്തരുന്നവരൊന്ന് മേടിച്ചു. നമുക്ക് നമ്മുടെ മെനക്കേട് കൂലി എല്ലാം വെച്ചിട്ട് നമ്മളൊരു സ്റ്റാൻഡേർഡ് പ്രൈസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വേണമെങ്കിൽ കുറേയായിട്ട് ചെയ്യുക, ചുമ്മാ അന്ന് ചൂണ്ടയിലൊക്കെ ഒരുപാട് ചൂണ്ടയിലോട്ട് വലിച്ചു കെട്ടി ചുമ്മാ അവിടെ ഇവിടെ ഓരോ കമ്പിയൊക്കെ കെട്ടിത്തരാം. പക്ഷേ അതുകൊണ്ട് പ്രയോജനമില്ല. ചെറിയ മീൻ നമ്മൾ നല്ല മീനൊക്കെ അടിക്കണമെങ്കിൽ നല്ല ചൂണ്ട വേണം, അതുപോലെ നല്ല നൂല് നല്ല രീതിയിൽ വെയിറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കടന്നാലേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ സെറ്റ്. ഒരുപാട് പേര് അഭിപ്രായം പറയുന്നത്. നമ്മുടെ സ്ഥിരമായിട്ട് വർഷങ്ങളായിട്ട് അഞ്ചാറ് കൊല്ലമായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, പഴയ കസ്റ്റമേഴ്സുണ്ട്. അവരിപ്പോഴും സീസൺ ആകുന്നുണ്ടെങ്കിൽ പത്തോ അമ്പതോ എണ്ണമൊക്കെ ഒരുമിച്ച് എടുക്കുന്നുണ്ട്. അത് കട വിൽക്കാൻ വേണ്ടിയല്ല, അവർക്ക് ചൂണ്ടയിടാൻ വേണ്ടി. അങ്ങനെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സുണ്ട്, അവർക്ക് കൊടുക്കുന്നുണ്ട്. അറിയാവുന്നവർക്കറിയാം. നീരാളിയാണേലും നീരാളിയാണേലും നമ്മൾ ഫുൾ സ്ലീവ് ഇട്ട് നീരാളി കിട്ടുന്ന കണ്ട് മേടിച്ചിട്ടുള്ളവർക്കറിയാം, ഫുൾ സ്ലീവ് ഇട്ടാണ് കിട്ടുന്നത്. എൻ്റെ ചൈനയുടെ റെഡിമെയ്ഡ് വരുന്ന അങ്ങോട്ട് സ്പ്രിങ് ഇട്ട് തരുമല്ല, ഫുൾ സ്ലീവ് ഇട്ട് ഹുക്കെല്ലാം മറിച്ച് അഥവാ വാഹ അതുപോലത്തെ മീനൊക്കെ അടിച്ചാൽ കടിച്ച് പൊട്ടിക്കാത്ത രീതിയിൽ സ്ലീവൊക്കെ ഇട്ടാണ് ചെയ്ത് തരുന്നത്. അപ്പോൾ വൃത്തിയായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് വരും. നമ്മുടെ നീരാളിക്ക് നൂറ് രൂപയുള്ളൂ, ഇപ്പോൾ നൂറ് രൂപ ആക്കിയിട്ടുണ്ട്, നൂറ് രൂപയുള്ളൂ. നമ്മൾ അതേ ക്വാളിറ്റി പഴയ ക്വാളിറ്റി തന്നെ ചെയ്ത് നൂറ് രൂപ ഒരു പീസിനാക്കിയിട്ടുള്ളൂ. പോപ്പപ്പ് വരുമ്പോൾ ഇത് നല്ല ക്വാളിറ്റി ചെയ്ത് വരുമ്പോൾ നാൽപ്പത് അമ്പത് ആ റേഞ്ചിൽ വരും. ഓക്കെ, ഇതിൻ്റെ കൂടെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ.
ഇത് നമ്മുടെ കാർപ്പോയിറ്റ് കേട്ടോ, നമ്മൾ ചെയ്യുന്ന കാർപ്പോയിറ്റ്. അതിൻ്റെ ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ള വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്. ഈസിയായിട്ട് ചെയ്തെടുക്കാന്നേ ഉള്ളൂ നിങ്ങൾക്ക് തന്നെ. അതിന് പ്രത്യേകിച്ച് പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതൊന്നും ഇല്ലെങ്കിലും പുഷ്ടിയും തേങ്ങാപ്പിണ്ണാക്കും മൈദയും കൂടി ഇട്ട് കുഴച്ചാൽ സീസൺ സമയമാണെന്നുണ്ടെങ്കിൽ മീൻ കിട്ടും. ഗോതമ്പ് മാത്രം ഇട്ടാലും കിട്ടും നല്ലതായിട്ട് മീനുള്ള സമയത്ത്. പിന്നെ കളം തെളിച്ചിടുവാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ തീറ്റിയിട്ട് മീനെ അടുപ്പിക്കുകയാണെങ്കിൽ ഗോതമ്പ് ഇട്ടാലും കിട്ടും. മീനില്ലാത്തപ്പോഴാണ് നമ്മൾ മണമൊക്കെ ഉള്ള തീറ്റയൊക്കെ ഇട്ട് മീനെ ആകർഷിക്കുന്നത്. ഓക്കെ, ഒന്നും പറയണ്ടെന്ന് വിചാരിച്ചാൽ അതിന് എന്തെങ്കിലും പറയും. കാരണം ചിലർക്കിത് ബോറാണ്, നമ്മളെന്തെങ്കിലുമൊക്കെ സംസാരിക്കും. നമ്മുടെ വീഡിയോയിലെല്ലാം ഇതുപോലെ സംസാരമൊക്കെ കാണും കേട്ടോ. അതൊന്നും മാറ്റാൻ പറ്റത്തില്ല. കാരണം ഒരു ആറേഴ് കൊല്ലമായിട്ട് ഇത് തന്നെ പരിപാടി. എന്നാലും നമുക്ക് ഇവിടെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കുമ്പോൾ ഒരു മൂടുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേര് ചോദിച്ചു ഒറ്റയ്ക്ക് എന്തിനാണ് വരുന്നത്, ഒറ്റയ്ക്ക് വരിക കളക്കൂട്ടി. ആ അച്ചായൻ ഇടയ്ക്ക് വരും. പിന്നെ എനിക്കൊരു താല്പര്യം ഇതാ, നമുക്കിവിടെ വന്നിരുന്ന് ഇങ്ങനെ ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അല്പം ബഹളമൊന്നുമില്ല, മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കാതെ, നമ്മുടെ ഭാഗത്തൊന്നും ഒരു ശല്യം ഉണ്ടാകത്തില്ല, ബഹളമൊന്നും ഉണ്ടാക്കാതെ. ആളൊക്കെ കൂടും, അല്പം ബഹളമൊക്കെ ആകുമ്പോൾ പോലീസുകാർ വരും. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചെക്കിംഗ് ഉണ്ട്. പിള്ളേരൊക്കെ വന്ന് ഇടയ്ക്ക് പുകയൊക്കെ അടിക്കുന്നതുകൊണ്ട് പോലീസുകാർ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റില്ല, പിള്ളേർ പുതിയ തലമുറയാണ്. അപ്പോൾ അമ്മാരെന്തെങ്കിലും കാണിക്കട്ടെ, നമ്മൾ പറഞ്ഞു പോയി, എല്ലാവരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കും. മനസ്സിലാക്കാത്തവർ അപ്പോൾ ഇടയ്ക്ക് ഇവിടെ ചെക്കിംഗ് ഉണ്ട്. മഫ്തിയിൽ പോലീസ് വന്ന് കുറേ പേരെ പിടിച്ചോണ്ട് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസുള്ളതുകൊണ്ട് നമ്മളെ കൂടെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മളാളെ ആ കൂട്ടത്തില്ല, നമ്മൾ ഒറ്റയ്ക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അല്ല എനിക്കിപ്പോൾ ആരെങ്കിലും മീൻ പിടിക്കുന്നുണ്ട് കുശുമ്പുണ്ടായിട്ടൊന്നുമല്ല, ആർക്ക് വേണേലും പിടിക്കുക, നമ്മളോട്ട് ആരും മെനക്കെടത്തില്ല. നമ്മുടെ പണി ഇതായതുകൊണ്ട് പിന്നെ ഇതങ്ങ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, പൈശരിയായിട്ട് എറിഞ്ഞിടട്ടെ. ഇത്തിരി ദൂരെ ഒന്നും എറിയുന്നില്ല, ഭയങ്കര ഒഴുക്കാണ്. ദൈവമേ, ഒരു കൊമ്പനെയൊക്കെ പിടിച്ച് ഒത്തിരി നാളായി. ഈ സീസൺ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ, കഴിഞ്ഞ എൻ്റെ അങ്ങനത്തെ സീസൺ ജനുവരി തൊട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. നമുക്ക് വലിയ മീനൊക്കെ അടിച്ചു തുടങ്ങിയ ജനുവരിയില്ല, ഡിസംബർ ലാസ്റ്റൊക്കെ ആയപ്പോഴാണ്. നോക്കാം, ഭാഗ്യമുണ്ട് കിട്ടും. ഇപ്പോൾ ഡ്രാഗൊക്കെ ലൂസ് ചെയ്തിട്ടിട്ടുണ്ട്, നോക്കാം. അതിന് പേര് കൊച്ചു കൊണ്ടുണ്ട്, അതല്ലേ ചെറിയ തീറ്റയൊക്കെ പുറത്ത്. നമ്മുടെ കിഡ്ഡി റോഡ് റീലും കേട്ടോ. ഇത് നമ്മളെ മറ്റേ അൾട്രാലൈറ്റിന് കൊടുക്കുന്ന റോഡ് കൊടുക്കുന്ന, ഇത് കിഡ്ഡി റോഡ് ഇതും കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ ലുക്കാനയുടെ റെയിൻബോ റോഡും കൊടുക്കുന്നുണ്ട്. അത് വേണ്ടത്. ഇത് തൗസൻഡ് സീൽ മെറ്റൽ സ്പൂൾ വരുന്ന ഈ റീലാണ്, പവർ ഹാൻഡിലൊക്കെ ഉള്ള ഈ റീലും അതിൻ്റെ ലൈനും എല്ലാം കൂടാണ് കോമ്പോ വരുന്നത്. അതിൻ്റെ ലൂറും എല്ലാം നമുക്കെല്ലാം രണ്ടായിരം രൂപയ്ക്കകത്ത് വരും പ്രൈസ്. പിന്നെ ഇതിനകത്ത് ഇതിനകത്തൊരു ചെറിയ ഒക്കിട്ടുണ്ട്, കരിമീനെ ഉദ്ദേശിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇച്ചിരി തീറ്റ എടുക്കുക. ഇവനെ നമുക്കവിടെ സൈഡിൽ പിടിച്ചോണ്ട് ഇങ്ങനെ കഴിച്ചുകൊണ്ട് വേറെ ഇടുന്നുണ്ട്. ഇത് ഇമ്മ ഒരു പരീക്ഷണം. ഇവനെ ഇവിടെ എറിഞ്ഞിട്ട് ഈ കുറ്റിയിലടിച്ചു ഇമ്മ അവിടെ വച്ചേക്കും. ഇച്ചിരി തീറ്റിയിട്ട് അതാ അടിക്കുവാണേലേ നൂലെറിയാന്നുണ്ട്. നൂലെറിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ചപ്പുള്ളതുകൊണ്ട് കുരുങ്ങിപ്പോൾ എല്ലാം കുരുങ്ങി കുരുങ്ങി സ്റ്റിക്കാണെങ്കിൽ എളുപ്പം, നമുക്ക് കുരുക്കലൊന്നും വരത്തില്ല. ഇനി അത് അഴിക്കണ ഒരു മണിക്കൂർ സമയം എടുക്കും.
ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് ഈ അടുത്തോട്ട് എറിഞ്ഞത് ഇവിടെ തീറ്റ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പം അതിൻ്റെ കീഴെ മീൻ വന്ന് ഇപ്പുണ്ട്. രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് തീറ്റ ഇടുന്നതുകൊണ്ട് മീൻ ആ ഭാഗത്ത് വരും. ഒരു ചെറിയ വെയിറ്റും, കാരണം ഇത് ഫ്ലൂറോ കാർബണിൻ്റെ ഏതാണ്ട് ഏഴ് എൽ ബിയോ അഞ്ച് എൽ ബിയോ ആയിട്ട് ലൈനാണ് കൊടുത്തേക്കുന്നത്. കേട്ടോ. കരിമീൻ്റെ ഒരു പ്രശ്നമുണ്ട്, ആ നൂലിൻ്റെ തിളക്കമോ നൂലോ കണ്ടു കഴിഞ്ഞാൽ ആ പുള്ളി തീറ്റ എടുക്കത്തില്ല, ഭയങ്കര മുടിഞ്ഞ ബുദ്ധിയാണ്. ചില സമയത്ത് ബട്ടൻ്റെ തൊട്ട് പെരുമാറും, ചില സമയത്ത് മുടിഞ്ഞ ബുദ്ധിയാണ്. അപ്പോൾ കലക്കലൊക്കെ ആണെങ്കിൽ പുള്ളി കയറി എടുക്കും, കാണത്തില്ല. ഇതാകുമ്പം അധികം കാണത്തില്ല, കരിമീൻ നൂല് കാണത്തില്ല. അതുകൊണ്ട് ദൈവമേ ഇങ്ങോട്ടാണ് ഇടാം. കരിമീനോ കൂരലോ എന്തെങ്കിലും കയറി പിടിക്കും. ഞാൻ കരിമീനെ ഉദ്ദേശിച്ചാണ് ഇടുന്നത്. ചെറിയൊരു ഡ്രാ ഓ നമ്മൾ ചെറിയ സ്റ്റിക്കെല്ലാം അടിച്ച് കൊണ്ടുവന്നേ. എന്താ വേണം, നല്ല രസമുണ്ട് ഇത് ചൂട്ട് പിടിക്കാൻ. ഓ എന്താ പിടുത്ത, ഭയങ്കര രസമാണ് ഇത്. ആ മീൻ പിടിക്കുന്ന നല്ല സുഖം നമുക്ക് അറിയാൻ പറ്റുന്നത്. എന്താ മീനാ നോക്കട്ടെ, അതിൽ കരിമീൻ വല്ലതാണ്. കരിമീൻ എന്താ ഇവിടെ മുമ്പേ ഒന്ന് വലിച്ചോണ്ട് പോയി, ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ കമ്പ് അയ്യോ എൻ്റെ ദൈവമേ, ഏറ്റവും മുതൽ ഏറ്റവും മുതലെന്ന് പറഞ്ഞാൽ ചപ്പിനകത്ത് ഊരി. ഓ എൻ്റെ പൊന്നു, അതുകൊണ്ട് ഇതാ കിട്ടിയത്. നോക്കി എൻ്റെ കയ്യിൽ വലിപ്പം കണ്ടോ, നോക്കിക്കണേ. ഇങ്ങനെ ഈ വീഡിയോയിൽ സൂം ഇട്ടെടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടേ ഗോപ്രോയ്ക്കകത്ത് വരുന്നത് സൂപ്പർ സൂമൊക്കെ. അപ്പോൾ നമുക്ക് മീനിൻ്റെ കറക്റ്റ് സൈസ് കണ്ടോ, എൻ്റെ ഒരു കൈ വെച്ചാൽ അത്ര വലിപ്പം. നോക്കി എൻ്റെ പൊന്നെ, എൻ്റെ കരിമീനാ. നിന്നെ വേണ്ടി ഞാൻ നോക്കിയിരുന്നു. മുമ്പേ ഒന്ന് പിടിച്ചേട്ടോ, ഞാൻ നേരം ഇവിടെ ഇല്ലായിരുന്നു. അവനാ ചൂണ്ട ഊരിക്കൊണ്ട് പോയി. ഞാൻ ഒരു മുള വെട്ടാൻ വേണ്ടി അങ്ങോട്ട് പോയ. അയ്യോ നോക്കി എൻ്റെ ദൈവമേ, പൊളപ്പം കരിമീൻ എന്ന് പറഞ്ഞാൽ പൊളപ്പം കരിമീൻ. നോക്കി ആ ഞാൻ വെള്ളത്തിലോട്ടിട്ട് കാണിക്കാം കേട്ടോ. ഇങ്ങോട്ട് ഇവിടെ കുത്തുന്നു സൈസ് ഉണ്ടോ എൻ്റെ ആറ്റ സാധനം നോക്കി, അടാറ് സൈസ്. അവന് ജീവനോടെ കിടക്കട്ടെ. തീറ്റ ഇടണ്ട. കരിമീനെ പിടിക്കാനാണ് നമ്മുടെ ഈ സ്റ്റിക്ക് മതി. കിഡിയുടെ നല്ല റീലായിരിക്കണമെന്നേ ഉള്ളൂ. എച്ച് ക്യൂര് നല്ല സൂപ്പർ റീലാണ് കേട്ടോ. മറ്റു റീൽ നല്ല അത്യാവശ്യം നല്ല കപ്പാസിറ്റി ഉള്ള റീലാണ്. വെറും ചാത്തനല്ലേ. മുമ്പ് ഒരു ഇതിനേക്കാൾ ഏറ്റവും ഒരെണ്ണം പിടിച്ച, പക്ഷേ നമ്മൾ സ്ഥലത്തില്ലാതായിപ്പോയി.
കാരണം ഈ ചൂണ്ട ഇവിടെ നിർത്ത് അങ്ങ് കാട്ടിക്കൊണ്ടിട്ടേക്കുവാ, അവനെ ഓടിയത്. ഞാൻ വന്നപ്പോഴത്തേക്കിന് എങ്ങനെയത് വലിച്ചു ഊരിക്കൊണ്ട് പോയി. അടുത്ത തീറ്റിയിടാം. ഇതിനേക്കാളും വലുതുണ്ടെന്നേ, വലിയ ഒരു കിലോ സൈസുള്ളതൊക്കെ കാണും. കാരണം ഇവിടെ ഈ പമ്പയാറ്റിൽ എന്നൊക്കെ പറഞ്ഞാൽ കരിമീനെ അങ്ങനെ ആരും ടാർഗറ്റ് ചെയ്ത് പിടിക്കുന്നൊന്നുമില്ല. അതിങ്ങനെ അവിടെ കിടന്ന് വലുതായി വലുതായി അവിടെ ഇങ്ങനെ കിടക്കത്തേ. ആരും അതിനെ പിടിക്കാനൊന്നും നോക്കുന്നു. അവർ പണ്ട് തൊട്ടേ കിടക്കുന്നുണ്ട്. നോക്കാം, കിടക്കട്ടെ, അടുത്ത വീഡിയോ നോക്കാം കേട്ടോ. ഏതാണ്ട് ഒരെണ്ണം അടിച്ചിട്ടുണ്ട് ചെറു. ഓ കുഞ്ച, എടാ ചൂണ്ട വിഴുങ്ങിയോടാ, ഞാൻ എങ്ങനെ എടുക്കൂടാ എടാ ദ്രോഹി. ചോ അവൻ്റെ ചൂണ്ട ഊരി എടുക്കട്ടെ. നമുക്കൊരു കരിമീൻ ഒരു ചെമ്പല്ലി ഇപ്പോൾ ഇതുവരെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. മീൻ അടുത്തിട്ടില്ല, കാരണം തീറ്റി വീഴുന്നില്ലായിരുന്നല്ലോ ഇവിടെ. പിന്നെ വല്ലപ്പോഴൊക്കെ ആരും വരുന്നതല്ലാതെ സ്ഥിരമായിട്ട് തീറ്റി ഇടുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ വന്ന് തീറ്റിയൊക്കെ ഇട്ട് തുടങ്ങുമ്പോഴത്തേക്കിന് മീൻ അടുത്ത് തുടങ്ങത്തുള്ളൂ. അതായത് നമുക്ക് കുഴപ്പമില്ല, നല്ല അടിപൊളി ഒരു കരിമീൻ കിട്ടിയിട്ടുണ്ട്, മുട്ട കരിമീൻ ചെമ്പല്ലി. പിന്നെ നോക്കാം, ഇപ്പം അഞ്ച് അഞ്ചരയായി. എന്തായാലും പോകുന്നതിനും പോകുന്നതും കൂടെ അടിക്കും. സൂര്യനൊക്കെ താന്നിരിക്കുന്നു, എനിക്ക് അങ്ങോട്ട് നോക്കി നല്ല രസമുണ്ട്. നല്ല ചുമന്ന ഓറഞ്ച് പോലെ, ഓറഞ്ച് അല്ലല്ലോ, ആ ഓറഞ്ചിൻ്റെ കളറിൽ നല്ല അടിപൊളിയായിട്ട് താഴെ നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ കുറച്ച് ദിവസം കൂടെ തീറ്റി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെറുപടാന്ന് മീൻ കിട്ടും. മഴയൊന്നും പെയ്തില്ലെങ്കിൽ. ഞാൻ തീറ്റി ഇടാൻ എനിക്ക് പേടിയാണ്, നമ്മളെല്ലാം സെറ്റ് ചെയ്യുമ്പോഴത്തേനും മഴ പെയ്യും. എന്തായാലും നോക്കട്ടെ കേട്ടോ, അടുത്ത എന്തെങ്കിലും അടിക്കുമെന്നുള്ളത് നോക്കാം. ആയി അടുത്ത ദിവസം കേട്ടോ. ഇന്നലെ നമുക്ക് ആ കരിമീനും ചെറിയ രണ്ട് മൂന്ന് ചെമ്പല്ലിയൂടെ കിട്ടി രാത്രിയിൽ. പിന്നെ അങ്ങ് പോയി, ഇന്നൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇന്നുകൊണ്ട് നമ്മൾ സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു സ്റ്റിക്ക് കൂടെ എടുത്ത് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ കരിമീനെ പിടിക്കാൻ വേണ്ടിയുള്ള കൊണ്ട് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ ചെറുത് കണ്ട് ഇത് കണ്ടോ. ആ പിന്നെ ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചു കുറഞ്ഞ സ്റ്റിക്ക്, കുറഞ്ഞ നമ്മൾ ലോക്കൽ ബ്രാൻഡ് ഒന്നും ചെയ്യുന്നില്ല ഇപ്പോൾ. കാരണം കൊടുത്താലും കുറച്ച് രണ്ട് മാസം കഴിയുമ്പോൾ കംപ്ലൈൻറ്റ്, പിന്നെ നമുക്കത് കേൾക്കാൻ വയ്യ അല്ലേ. പിന്നെ നമുക്കൂടെ ചീത്ത പേരാ. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞ ഞങ്ങൾ മേടിച്ച് ചേട്ടനെ മേടിച്ച കംപ്ലൈൻറ്റായി കംപ്ലൈൻ്റ് ആയി. അതുകൊണ്ട് ചൈനീസ് ബ്രാൻഡിൻ്റെ കുറഞ്ഞ ക്വാളിറ്റി ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഈ രണ്ടായിരം രൂപ രണ്ടായിരത്തഞ്ഞൂറ് രൂപയുടെ ഒന്നും ചെയ്യുന്നില്ല, സെറ്റില്ല. നമുക്ക് അത്യാവശ്യം ബ്രാൻഡ് പിന്നെ അബുഗാസി, അതുപോലെ ഷിമാനോ, ഡൈവ, അങ്ങനെയുള്ള കമ്പനി ഐറ്റംസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. കുറഞ്ഞ ഞാൻ ചെയ്യുന്നില്ല. കാരണം എൻ്റെ ഒരു നിങ്ങൾ എത്ര രണ്ടായിരത്തഞ്ഞൂറിൻ്റെ രണ്ടായിരത്തിൻ്റെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറഞ്ഞ രണ്ട് മാസം. പിന്നെ വിൽക്കുന്നവരൊക്കെ പറയുന്നുണ്ട് ഉപ്പുവെള്ളത്തിലൊക്കെ ഉപയോഗിക്കാമെന്ന്. പക്ഷേ അത് അറിയാവുന്നവർക്കറിയാം. സർവീസുള്ള ആരെങ്കിലും ചോദിച്ചാൽ ആ നമ്പർ ഞാൻ തരാം. രണ്ട് മൂന്ന് പേരുടെ നമ്പറുണ്ട് എൻ്റെ. ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത് ഉപ്പുവെള്ളം കയറി കംപ്ലൈൻ്റ് ആയി. ഈ നല്ല കമ്പനി ബ്രാൻഡ് പോലും തന്നെ ഒരു പത്തയ്യായിരം ആറായിരം മുടക്കിയാൽ പോലും അതും ഉപ്പുവെള്ളത്തിൽ ഉപയോഗിച്ച പ്രശ്നം. അതുപോലെ തന്നെ ഈ തീരെ കുറഞ്ഞ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. അതുകൊണ്ട് നമ്മൾ കുറഞ്ഞ ചെയ്യുന്നില്ല. അതിന് അഞ്ചെട്ട് കൊല്ലമായിട്ട് നമ്മൾ ഈ ഫീൽഡിലുണ്ട്. ഇപ്പം ചീത്തപ്പേര് വേറെ കേൾപ്പിക്കണ്ടായില്ല. നമുക്ക് അത്യാവശ്യം കസ്റ്റമേഴ്സുള്ള നമ്മുടെ മേടിച്ചവരൊക്കെ സംതൃപ്തരാണ്. ഇതുവരെ അങ്ങനെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നമുക്കിഷ്ടപ്പെട്ട് നല്ലതെന്ന് തോന്നുന്നത് മാത്രം നമ്മൾ കൊടുക്കത്തുള്ളൂ. ഇപ്പം ഞാൻ പറയാൻ വന്നത്, തീരെ കുറഞ്ഞ ചേട്ടാ ഞങ്ങൾക്ക് ചുമ്മാതെ യൂസ് ചെയ്യും കൊച്ചു പിള്ളേരൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് കുറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് കാണാം ഇപ്പോൾ തരാം ആണ്.
പനിയറിൻ്റെ കിഡി ഇത് നല്ലതാണ്, ഒത്തിരി കൂടിയാണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റീല് വരുന്നത് സ്ലിംഗ് ഷോട്ടിൻ്റെ റീൽ നമുക്ക് അത്യാവശ്യം ഫിഷിങ്ങിനൊക്കെ ഉപയോഗിക്കാം. പനിയറിൻ്റെ കിഡി റോഡും അതുപോലെ തന്നെ ഈ റീലും അതിനകത്ത് ലൈനും കരിമീനൊക്കെ പിടിക്കാൻ ബെസ്റ്റാണ്. കഴിച്ചുകൊണ്ടൊക്കെ യൂസ് ചെയ്യാം. നമുക്ക് അത്യാവശ്യം ഒരു അത്യാവശ്യം സൈസുള്ള മീനൊക്കെ പിടിച്ച് നിർത്താം. ലൈന്, അതിൻ്റെ ഹുക്ക്, ഫ്ലോട്ട് എല്ലാം ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കേട്ടോ. കാരണം ഈ റീല് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കിട്ടിയ റോഡ് ചുമ്മാ കുറഞ്ഞ ഇത് വലിയ പ്രോ മെയിനായിട്ടുള്ള ഫിഷിങ്ങിനൊന്നുമല്ല, അത്യാവശ്യം ചുമ്മാ രസത്തിനൊക്കെ പോകുന്നവർക്ക് പിള്ളേർ സെറ്റിനൊക്കെ ഉപയോഗിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ സാധനം. ഈ ഫൈവ് പോയിൻറ്റ് ഫൈവിൻ്റെ റോഡും ഫൈവ് ഇഞ്ച് റോഡും പിന്നെ അതുപോലെ തന്നെ ഈ റീലും അതിൻ്റെ ലൈനും ഹുക്കും ഫ്ലോട്ടും എല്ലാം കൂടെ ചേർത്തിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് അത്യാവശ്യം ഞാനിപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നത്. ഇന്നലെ നമ്മൾ മീനെ പിടിച്ചാലും ഇതല്ല കരിമീനെ പിടിക്കാനൊക്കെ നല്ല ഈ ചെറിയ റോഡും റീലും ഉപയോഗിക്കുന്നത്. നമ്മൾ ഇന്നും ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേണ്ടി ഒരു വിളി പറഞ്ഞാൽ മതി കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് rod reel, line, float, hook, കുന്തം, കുടച്ചക്കര എല്ലാം തരാം. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞല്ലോ കമ്പനിയായിട്ട് ഏത് വേണമെങ്കിലും ചോദിച്ചാൽ അവസാനം തരാം. കുറഞ്ഞ ക്വാളിറ്റി ഞാൻ ചെയ്യുന്നില്ല. വെറുതെ ഓഫർ ഇട്ട് നാളെ ചീത്തപ്പേരൊക്കെ ഈ മേടിച്ചുകൊണ്ട് പോകുന്നവരൊക്കെ ആദ്യം പറയും നല്ലതാന്നൊക്കെ പറയും, പിന്നെ പറയാം അങ്ങേറുന്ന മേടിക്കല് വെറും തല്ലിപ്പൊളി സാധനമെന്ന് പറഞ്ഞാൽ നമുക്ക് ചീത്തപ്പേരൊക്കെ. അതുകൊണ്ട് വേണ്ട, ഉള്ള നല്ല പേര് നിന്നോട്ടെ, പറഞ്ഞ് കുളമാക്കിയെങ്കിൽ ശരിക്കുക. ഓക്കെ, ഒത്തിരി പേര് വിളിക്കുന്നതുകൊണ്ട് പറഞ്ഞു, കുറഞ്ഞ നമ്മൾ ചെയ്യുന്നേ ഇല്ല. ഓക്കെ, എറിഞ്ഞിട്ടേക്ക് കേട്ടോ. ഇനി മീൻ അടിച്ചാൽ മതി. അപ്പോൾ നല്ല അട്ടുച്ച വെയിലാണ്. ഇച്ചിരി ദൂരം കരിമീനൊക്കെ അടിക്കും, നമുക്ക് നോക്കാം. ഈ സമയത്തൊക്കെ കരിമീനൊക്കെ ആ ഭാഗത്തൊക്കെ കാണും. കരിമീനുള്ള തീറ്റയൊക്കെ റെഡ് സെറ്റ് ചെയ്ത് ഇട്ടേക്കുന്നു. നോക്കട്ടെ അടിക്കണമെന്ന് നോക്കാം. ചെറിയ സ്റ്റിക്കെല്ലാം അടിച്ച് അടിച്ചടിച്ചടിച്ച് പോയോ പോയെന്തോ. ആ ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ നോക്കിയേ, നമ്മുടെ ചെറിയ റോഡും റീലും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ സെറ്റല്ലേ പിടിക്കുന്നത്. ചെറിയ മീനാ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് വന്നിട്ട് ഓടാനുള്ള പരിപാടി. ഓടല്ലോടാ, വാടാ. എന്തോ കാണുന്നില്ല. കരിമീനാണ്. ചപ്പിനടെ കണ്ട കയറ്റി കരിമീൻ ആണോ? അതാ ഇനി സംശയമൊന്നും ഇല്ലല്ലോ. നാളെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് അടിപൊളി കരിമീൻ പിടിക്കുന്ന റോഡ്, റീല, ലൈനെ, കുന്തം, കുളച്ചക്കര എല്ലാം തരും. കരിമീനെ കണ്ടോ? ഇന്നലെ കിട്ടിയതിനേക്കാൾ ചെറുതായിട്ട് ഇന്നലെ ഇതിൻ്റെ വലുതിനെ. അയ്യോ നോക്കി, അറ്റത്തെങ്ങാണ്ടിരിക്കുവായിരുന്നേ. ഒന്ന് ആഞ്ഞ് വലിച്ചിരുന്ന അവൻ ഓടിപ്പോയേനെ. സുന്ദരക്കുട്ട നോക്കി ഒരു കൊടുക്കടാ. ഓ പട്ടിയെല്ലാം കൂടെ അടി. ഇവിടെ മീനും അടിച്ച്.
ചേടാ എന്തോ ചെയ്യാനാന്ന് ഈ പട്ടിയെല്ലാം കൂടെ പുട്ടനടിയായിട്ട് മീനെ എടുക്കാൻ വേണ്ടി ഓടിയത്. പട്ടി ഞാൻ ഞാൻ എൻ്റെ അടുത്തോട്ട് വരിക. എന്താ മീനാന്ന് കാട്ടിപ്പോയി കയറി. ഇങ്ങോട്ട് വാ. ഓടി എന്നാ ചപ്പിനിടയിലും കയറി. ചേടാ ഇങ്ങോട്ട് പാടി. എന്തോ സാധനം വന്നൊരു പിടിയും കിട്ടും. ആഹാ, ചെമ്പല്ലി, ചെമ്പല്ലിയുടെ ഒരു സൂക്കേട്. ചെമ്പല്ലി അടിച്ച് അന്നേരം പോയി. അവന്മാർ ഓടി ചെന്ന് കല്ലിനിടയിൽ അപ്പനിടയിൽ കയറി പാത്തിരുത് കളയും. നല്ല മുഴുത്ത ചെമ്പല്ലി. അതിനിടെ പട്ടിയുടെ ബഹളം മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. ഹായ്. അപ്പോൾ അവൾക്ക് അത് കഴിഞ്ഞിട്ടൊരു ചെറിയ ചെമ്പല്ലി കൂടെ കിട്ടിയായിരുന്നു. പക്ഷേ അത് വീഡിയോ ഞാൻ എടുത്തതെന്ന് പറഞ്ഞത് കിട്ടിയില്ല. അത് ഞാൻ പിന്നെ നോക്കിയപ്പോൾ വീഡിയോ കാണുന്നില്ല. അത് അത് ക്ലിക്കായില്ല കറക്റ്റായിട്ട്. പെട്ടെന്ന് ഓടിച്ചെന്ന് എടുത്ത്. അത് കഴിഞ്ഞ് മീനെ വേറെ പാർട്ടി വന്ന് ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞു. പുള്ളി അതേരെ കൊണ്ടുപോയി. പുള്ളിയുടെ വീഡിയോ ഒന്നും പിടിക്കില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ വീഡിയോ അതിനകത്ത് കാണിക്കാൻ പറ്റുന്നില്ല. പുള്ളി ഒരു അഞ്ഞൂറ് രൂപയും തന്നിട്ട് പുള്ളി മീനും കൊണ്ടുപോയി. അപ്പോൾ കരിമീനെ കണ്ടപ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കരിമീനും ആ വലിയ എമ്പല്ലി എല്ലാം കൂടെ പുള്ളി കൊണ്ടുപോയി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളിപ്പോൾ തീറ്റി ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. മീൻ അടുത്തോണ്ടിരിക്കുക. പെട്ടെന്നൊന്നും വലിയ മീനെ കിട്ടണമെന്നില്ല. നമ്മൾ തീറ്റയൊക്കെ ഇട്ട് ഒന്ന് കളമൊക്കെ തെളിച്ച് വരണം. ഏഹ് മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് നല്ല മീനെ പിടിക്കാം. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ കേട്ടോ. അപ്പോൾ അടുത്ത നമുക്ക് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. എത്രയും വേഗം തന്നെ നമുക്ക് വലിയ മീനെ പിടിക്കണം, അതിനുള്ള ശ്രമത്തിലാണ്. തീറ്റയൊക്കെ ഇട്ട് ഇപ്പോൾ പോകുമ്പോഴും കുറേ തീറ്റയൊക്കെ കെട്ടിയിട്ടിട്ടാണ് പോകുന്നത്. കുറച്ച് ദിവസം രണ്ട് മൂന്ന് ദിവസം ഇട്ട് കഴിയുമ്പോഴത്തേക്കും മീനൊക്കെ അടുത്ത് തുടങ്ങും. നമുക്ക് നോക്കാം കേട്ടോ. ബൈ ബൈ, അടുത്ത വീഡിയോ കാണാം.